കൃഷ്ണൻ എന്തിനിങ്ങനെ കരയുന്നു?
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വിഷുക്കണി വെക്കുന്നത്, കണി കാണുന്നത്, കൈനീട്ടം കൊടുക്കുന്നത്, അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. വിഷു നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടാണ്. കാരണം കഴിഞ്ഞ മുമ്പത്തെ വർഷം വിഷുവിനാണ് നമ്മുടെ ലച്ചുമോനെ നമുക്ക് കിട്ടിയത്. പക്ഷേ ഇന്ന് പതിനാലാം തീയതിയാണ്. നമുക്ക് പതിനഞ്ച് പതിനഞ്ചാ പതിനഞ്ച് ഡേറ്റ് വരുന്ന വിഷുവിനായിരുന്നു നമുക്ക് ലച്ചുമോൾ ജനിച്ചത്. അതായത് നാളെയാണ് ലച്ചുമോളുടെ ബർത്ത്ഡേ. അപ്പം കറക്റ്റ് നമ്മൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് കണി റെഡിയാക്കാൻ വേണ്ടി എണീറ്റ് കേട്ടോ. അപ്പം കുഞ്ചൂസ് വരാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ചൂസിന് പീരിയഡ്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാം എല്ലാം റെഡിയാക്കി എല്ലാം മേടിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. മൊത്തം വെള്ളമെല്ലാം തളിച്ചെടുത്ത് എല്ലായിടും അവിടെ എല്ലാം തുടച്ച് ആയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ വെക്കുകയാണ്. ഈ കണി വെക്കുമ്പോഴത്തേക്ക് ഇത്തിരി പണിയാണ് കേട്ടോ. കാരണം ഒരെണ്ണം എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഒരെണ്ണം താഴോട്ട് പോകും. അപ്പോൾ നല്ല ഭംഗിക്ക് തന്നെ ഈ പ്രാവശ്യം കണി റെഡിയാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. അതേപോലെ ആ പുറകിൽ വെച്ചത് നമ്മൾ സംഗീത ഗിഫ്റ്റ് ഹൗസിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ തുണി വെച്ചിട്ടുള്ള അത് നൈസായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ തുണി വെച്ച് ഉണ്ടാക്കി ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനൊരു ഫിനിഷ്നെസ് ഫിനിഷ് ഇല്ലായിരുന്നു. ഇപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവസാനത്തെ ലുക്ക് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ രാത്രി ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിന്നിങ്ങനെ ചെയ്യും. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് കുഞ്ചൂസ് പുറകെ കൂടെയൊക്കെ വന്ന് നോക്കുന്നൊക്കെ ഉണ്ട്, എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോൾ അച്ഛൻ കറക്റ്റ് ടൈമിൽ ഇന്ന് രാവിലെ പോയി പൂവൊക്കെ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിന്ന് കടയിലായിരുന്നു, കടയിൽ തിരക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. സൺഡേ ആയിരുന്നു. അപ്പം ഈ അരി വെക്കും, അരി പിന്നെയും താഴെ വീഴും. അങ്ങനെ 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 ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ റെഡിയായി കേട്ടോ. എന്നിട്ട് ഞാൻ പുറകോട്ട് പോയി നോക്കും, പിന്നെ എങ്ങനെയുണ്ട് നല്ലതാണോ എന്ന് നോക്കും. അങ്ങനെ അങ്ങനെ കേട്ടോ. തേങ്ങ കുഞ്ചൂസ് പ്രത്യേകം പറഞ്ഞു കറക്റ്റ് റൗണ്ടിന് പൊട്ടിച്ചിട്ട് കറക്റ്റ് റൗണ്ടിന് വരണമെന്ന്. എന്തായാലും കറക്റ്റ് റൗണ്ടിന് തന്നെ നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മുന്തിരിങ്ങ കുറച്ചിരിക്കുന്നത് മറന്നു പോയായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ട് ബാക്കി ഞാൻ കൊണ്ടുപോയി കഴിക്കും കേട്ടോ. ഇന്ന് കണിക്ക് കൃഷ്ണന് വെക്കുന്നതിൻ്റെ ബാക്കി കഴിക്കേണ്ടത് ഈ കൃഷ്ണനായതുകൊണ്ട് ഞാൻ ഇതിനെല്ലാം ശേഷം പോയി ബാക്കിയെല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കണിക്കൊന്ന പൂവേ കിട്ടിയുള്ളായിരുന്നു. അത് കറക്റ്റ് പുറകിൽ പ്ലേസ് ചെയ്തിട്ട് കണിയെല്ലാം റെഡിയാക്കി ജസ്റ്റ് ഞാൻ കിടന്നപ്പോഴത്തേക്കും നേരം വെളുത്ത് കേട്ടോ. അതായത് നാല് അമ്പത് നാല് നാൽപ്പത്തെട്ടായിരുന്നു. അപ്പം നമ്മുടെ ലച്ചുമോളുടെ ബർത്ത്ഡേക്കുള്ള സാധനം അങ്ങ് കോഴിക്കോട് ചങ്ങനാശ്ശേരിയിലോട്ട് ഈ ബസ്സിൽ സിറ്റി ടൂർസ് എന്ന് പറയുന്ന ബസ്സിൽ വന്ന് ബസ് വിട്ടു പോയായിരുന്നു. പിന്നെ പുറകെ പോയി പിടിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സിൽ നിന്ന് നമുക്ക് സാധനം കിട്ടി. അപ്പോൾ രാവിലെ ഞങ്ങൾ എല്ലാവരും കൂടെ എണീറ്റ് കണി കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. ഞങ്ങൾ നാല് പേരൂടെ. ബാക്കിയുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വെളുപ്പിനെ വന്നിട്ടല്ലേ ഉറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി താമസിച്ചിട്ടാണ് എണീറ്റ് ആ സമയത്ത് പിള്ളേരെയും കണി കാണിച്ച് നല്ല രീതിയിൽ കണി റെഡിയാക്കാൻ എനിക്ക് സാധിച്ചായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. കാരണം ഈ പ്രാവശ്യം അത്രയും നല്ല ഭംഗിക്ക് തന്നെ നമുക്ക് കണി റെഡിയാക്കാനായിട്ട് സാധിച്ച് കൃഷ്ണനെ നല്ലപോലെ തേച്ച് നല്ല നല്ല രീതിയിൽ അമ്മ വൃത്തിയാക്കി തന്നായിരുന്നു കേട്ടോ. നല്ല രസമില്ലേ?
നല്ലൊരു കണിയായിരുന്നു വിചാരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഇത് കണ്ടിട്ട് ഭയങ്കര അവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ തവണ എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നത് ഒരു രൂപ വെച്ചിട്ടാണ് കേട്ടോ. അതായത് ഒരു രൂപയുടെ, അതായത് നമ്മൾ മനസ്സറിഞ്ഞ് ഒരു രൂപ കൊടുത്താൽ മതി, അതാണ് ശരിക്കുള്ള കൈനീട്ടം. അപ്പോൾ എല്ലാവർക്കും ഒരു രൂപ വെച്ചിട്ടാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ കൈനീട്ടം കേട്ടോ.
ഇവിടെ വെക്കുക. ചുമ്മാ പൈസ വാങ്ങിക്കാൻ വാ. അമ്മ എടുത്തോ. ഇവിടെ നിക്ക്. ഇങ്ങോ.
കൈനീട്ടം കാണിച്ചേ, അച്ഛയെ കാണിച്ചേ കൈനീട്ടം. ഏയ് കൈനീട്ടം കിട്ടിയോ? ലച്ചുമോനെ കൈനീട്ടം കാണിച്ചേ. ഓ, ലച്ചുമോൻ ആദ്യം കൈനീട്ടം കൊടുത്ത അച്ഛനാണ് കേട്ടോ. പപ്പായ കൈനീട്ടം കാണിക്കാൻ വേണ്ടി. ഏ
രണ്ട് രൂപ ഏറ്റവും വലിയ പൈസ കേട്ടോ അത്.
അതിനി മോൻ
മോൻ വേറെ വേറെ പൈസ കൊടുക്കണം. വേറെ പൈസ ഉണ്ട് അവിടെ നിന്ന്. അത് അതും തന്നെ അടുത്ത് അമ്മ തന്നത് സൂക്ഷിച്ചു വെക്ക്.
കന്നീട്ടം വേണോ?
അച്ചിക്ക് കൊടുക്കുന്നില്ലേ?
അച്ഛക്ക് മോൻ തന്നില്ല.
അച്ചിക്ക് കൊടുക്കുന്നില്ല.
ആ ആയി തന്നില്ല അതിന്. സന്തോഷത്തോട്ടാ.
ഞാൻ അയാൾ നൂറ് രൂപ കൊടുക്കുന്നുണ്ട്.
ആ ഇത് ഇത് അച്ഛ ഇവളുമാർക്ക് കൊടുത്തതാണ് കേട്ടോ. രാവിലെ അച്ഛക്ക് ജോലിയുണ്ട്, അച്ഛൻ രാവിലെ തന്നെ പോയി കേട്ടോ. ഓ എല്ലാം എനിക്ക് അച്ഛയുടെ കയ്യിലാണോ തരുന്നേ? ഓ എല്ലാം അച്ഛയുടെ കയ്യിലാണ് തരുന്നത് അതുണ്ടോ? നമ്മളെല്ലാം അച്ഛ കൊള്ളാം കേട്ടോ. അവളുടെ അവള് കഴിക്കാനാണേലും എല്ലാം അച്ഛയുടെ കയ്യില. ബാ താ കള്ളക്കണ്ണ താടാ. Thank you, love you. കുഞ്ചുമോക്കിന്ന കേട്ടോ. ഇന്നാ ആവശ്യം സൂക്ഷിച്ചു വെക്കണേ കേട്ടോ. എന്നാ ലച്ചുമോക്കിന്നാ, ലച്ചുമോൾ എല്ലാവരുടെ എഴുതണം എടുക്ക. എന്നാ സൂക്ഷിച്ചു വെക്കണേ.
Thank you.
ആഹാ എല്ലാം വേണോ? അയ്യോ
നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. Happy Vishu, happy Vishu, happy Vishu, happy Vishu, happy Vishu. മതി മതി, ഇത് മോനെടുത്തു. ചിരിച്ചേ കണ്ണ. ഓ
ഓടക്കൂട്ട് നോക്കി കൃഷ്ണ. അച്ഛൻ നോക്കി,
അച്ഛൻ നോക്കി ചിരിച്ചേ, അച്ഛൻ നോക്കി ചിരിച്ചേ,
അച്ഛൻ നോക്കിയേ. പൊന്നാരേ ലച്ചുമോ ചിരിച്ചേ,
നല്ല ചിരി ചിരിച്ചേ.
ലച്ചുമേ ചിരിച്ചേ. അച്ഛൻ നോക്കി ചിരിച്ചേ.
അച്ഛൻ നോക്കിക്കേ, അച്ഛൻ നോക്കിക്കേ,
കണ്ണ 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 കണ്ണനും രാധയോട് നോക്കിക്കേ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. കണ്ണനും രാധയോടെ,
ചിരിച്ചേ രണ്ടുപേരും.
കണ്ണൻ രാധ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
ഓ, ആമിയുണ്ട് അഭിനയാണ്.
ഏ
ആമി
നോക്കി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ലച്ചുമോൻ ആമ ചേച്ചിനെ നോക്കിയേ, ചിരിച്ചേ. ലച്ചുമോൻ ആമ ചേച്ചിനെ നോക്കിയേ.
കണ്ണാ, ലച്ചു കണ്ണാ.
കണ്ണ കണ്ണ ആമ ചേച്ചി നോക്കി.
ഓ, ആമി ആമി ചേച്ചി നോക്കി ചിരിച്ചേ, ആമി ചേച്ചി നോക്കി ചിരിച്ചേടാ കണ്ണ. അച്ഛൻ നോക്കി ചിരിച്ചേ, അച്ഛൻ നോക്കി ആമിച്ചൻ ചിരിച്ചേ, അച്ഛൻ നോക്കി ചിരിച്ചേ. ആമിക്കുട്ടൻ
ലച്ചുമോൻ ആമ ചേച്ചിയെ നോക്ക്, ആമ ചേച്ചിയെ നോക്കി ചിരിക്കേ.
ആമി ചേച്ചി നോക്കിയേ, ആ ചിരിച്ചേ,
വെട്ടായില്ല.
ചിരിച്ചേ ലച്ചുക്കുട്ടൻ ചിരിച്ചേ.
ലച്ചുമോൻ ചിരിക്കേ.
കൈ വെക്ക് ആമിച്ചൻ, അങ്ങനെ കൈ വെക്ക്. ആ അങ്ങനെ കൈ വെച്ചിരിക്കും. ഇത് പൊങ്ങിയിരിക്കേ, കുനിഞ്ഞിരിക്കാതെ പൊങ്ങിയിരിക്കേ.
നല്ല
ആമിക്കുട്ടൻ ഇങ്ങനെ നിവർന്നിരിക്കുക. ആ അവിടെ തന്നെ ഇരുന്നു, അവിടെ തന്നെ ഇരുന്നു, ഇരുന്നോണ്ട് ഇങ്ങനെ കൈ വെക്ക് ഇങ്ങനെ.
കൃഷ്ണന്റെ കവളേക്ക് പിടിച്ചു മോനെ.
മോനെ കൃഷ്ണന്റെ കവള ഇങ്ങനെ പിടിച്ചു മോനെ അടിയിൽ.
ചിരിച്ചേ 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 ലക്ഷ്മി ചിരിച്ചേ.
ചിരിക്ക് ചിരിക്ക്.
ചിരി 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 ചിരി. ഏ അടിപൊളി ചിരി. ഏ ലക്ഷ്മി ചിരി, ആമ ചിരി, ആമ ചിരി.
അമ്മേ, കൃഷ്ണൻ എന്തിനിങ്ങനെ കരയുന്നു? ആ ചാർജ് ചെയ്തോ? ചിരിച്ചേ.